പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പങ്കുവെക്കേണ്ടി വരുന്നത്. ഇന്നലെ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു പശ്ചിമേഷ്യയിൽ ഒരു യുദ്ധം മണക്കുന്നുവെന്ന്. ഇതാ ട്രംപിന്റെ, അമേരിക്കൻ പ്രസിഡന്റ് donaldtrump അന്ത്യശാസനം വന്നിരിക്കുന്നു. വരുന്ന ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുൻപ് എല്ലാ ബന്ദികളെയും, ഇസ്രയേലിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ എല്ലാ ബന്ദികളെയും ഹമാസ് വിട്ടയക്കണം. വിട്ടയച്ചില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം രൂക്ഷമായിരിക്കും എന്ന് donaldtrump പ്രതികരിക്കുമ്പോൾ സ്വാഭാവികമായും ഒരു യുദ്ധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നു എന്നാണ് നമ്മൾ കരുതേണ്ടത്. അതായത് ഇന്നിപ്പോൾ ചൊവ്വാഴ്ചയാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ഹമാസിന് ട്രംപ് നൽകിയിരിക്കുന്ന സമയമെന്ന് പറഞ്ഞാൽ വെറും തൊണ്ണൂറ്റിയാറ് മണിക്കൂറാണ്, നാല് ദിവസമാണ്. വരുന്ന ശനിയാഴ്ചയാണ് മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കണം എന്ന് donaldtrump പറഞ്ഞിരിക്കുന്നത്, അതും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ്. അങ്ങനെ സംഭവിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്, saying if the the release did not take place I would say cancel it, ceasefire cancel ചെയ്യും ഞാനെന്നാണ് ട്രംപ് ഏകപക്ഷീയമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അമേരിക്ക മാത്രമല്ല, ഖത്തറും ഈജിപ്തും ഒക്കെ അവരുടെയൊക്കെ വളരെ ഒത്തിരി പരിശ്രമിച്ച് ഉണ്ടാക്കിയെടുത്തൊരു ഡീലാണ് ഈ വെടിനിർത്തൽ കരാർ. പക്ഷേ അവിടെ ഈ കരാറിന് മധ്യസ്ഥം വഹിച്ച മറ്റു രാജ്യങ്ങൾ ഖത്തറും ഈജിപ്തും ഒക്കെ അവരൊക്കെ ഇപ്പൊ ആരായി എന്നുള്ള ചോദ്യങ്ങളൊക്കെ അവിടെ ഉയർന്നു നിൽക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഏകപക്ഷീയമായൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നു. താൻ ഈ തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനുള്ളിൽ ബന്ദികളെ മുഴുവൻ വിട്ടയച്ചില്ലെങ്കിൽ താൻ ആ ഡീല് തന്നെ റദ്ദാക്കി കളയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. All bets are off and let hell break out എന്നാണ് അദ്ദേഹത്തിന്റെ കൃത്യമായും അദ്ദേഹം ഉപയോഗിച്ച ഭാഷ അല്ലെങ്കിൽ വാചകം. അതായത് ക്യാപ്റ്റീവ്സിനെ വിട്ടയച്ചില്ലെങ്കിൽ, അവരെ ഈ പറയപ്പെടുന്ന സമയത്തിനുള്ളിൽ മോചിപ്പിച്ചില്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങളിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഹമാസ് ഇതിനോട് എങ്ങനെ പ്രതികരിക്കുമെന്ന്. അപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, ഘട്ടം ഘട്ടമായുള്ള ഈ റിലീസിനെ താങ്കൾ അംഗീകരിക്കുന്നുണ്ടോ? അപ്പൊ പറയുന്നു, ഒരു ഘട്ടം ഘട്ടമായിട്ടുള്ള ഒരു റിലീസും വേണ്ട, ഒറ്റയടിക്ക് ശനിയാഴ്ച മൊത്തം ബന്ദികളെയും വിട്ടോണമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. We want them all back, not in dribs and drabs, not two and one and three and four and two. അങ്ങനെ രണ്ടും മൂന്നും നാലും രണ്ടും ഒന്നും പേരെ വെച്ചൊന്നും ഞങ്ങൾക്ക് വേണ്ട, മുഴുവൻ ബന്ദികളെയും ഹമാസ് വിട്ടേക്കണം എന്ന് donaldtrump പറയുമ്പോൾ അത് വ്യക്തമായൊരു സൂചന നൽകുന്നുണ്ട്. ഇനി തൊണ്ണൂറ്റിയാറ് മണിക്കൂറിനപ്പുറത്ത് ഗസയിൽ സ്വാഭാവികമായും ഹമാസ് ഈ ബന്ദികളെ വിട്ടയച്ചില്ലെങ്കിൽ ഒരു യുദ്ധത്തിലേക്ക്, വേണമെങ്കിൽ ഇസ്രായേലിന് ഒരു നിർദ്ദേശം കൊടുത്താൽ മതിയല്ലോ. ഇസ്രായേൽ ഇതിനകം തന്നെ സർവ്വസജ്ജമായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചരിത്രത്തിന്റെ ഭാഗമായി ഉണ്ടാക്കിയെടുക്കപ്പെട്ട ഒരു ഡീല്, ആ ഡീല് ഏതാണ്ട് പൊളിയുന്നു എന്ന സൂചനകളാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇസ്രായേൽ ആദ്യമായി തോറ്റ യുദ്ധമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങളും ഇസ്രായേലിലെ വിദഗ്ധരും, അതായത് യുദ്ധവിദഗ്ധർ മാത്രമല്ല, ഇസ്രായേലിലെ കോളമിസ്റ്റുകളും ആ നിലയ്ക്കുള്ള മുൻ സൈനിക മേധാവിമാരും ഒക്കെ വിലയിരുത്തിയ യുദ്ധമാണ്. നാൽപ്പത്തിയെട്ടിന് ശേഷം, ഇസ്രയേലിന്റെ രൂപീകരണത്തിന് ശേഷം ഇസ്രയേൽ ആദ്യമായി ഒരു യുദ്ധം തോറ്റു, അത് ഗസയിലാണ് എന്ന്. അവസാനം വെടിനിർത്തലിലേക്ക് എത്തേണ്ടി വന്നു. ആ വെടിനിർത്തലാണ് ഇപ്പോൾ ആദ്യഘട്ടം പൂർത്തിയാകും മുമ്പ് തന്നെ പൊളിയാൻ പോകുന്നത്. അതും അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഇന്റെ കൃത്യമായ അന്ത്യശാസനത്തോടു കൂടിയാണ്. കഴിഞ്ഞ ദിവസം ഹമാസ് പറഞ്ഞിരുന്നു, വരുന്ന ശനിയാഴ്ച ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ നിന്ന് തങ്ങൾക്ക് പിന്നാക്കം പോകേണ്ടി വരും, തങ്ങൾ തൽക്കാലം ബന്ദിമോചനം നിർത്തിവെക്കുകയാണ്. കാരണം ഇസ്രായേൽ ഈ ഡീലുമായി ബന്ധപ്പെട്ട് ഒരു കാര്യങ്ങളും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നില്ല. ഇസ്രായേൽ ഈ കരാർ ലംഘിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹമാസ് ഈ ശനിയാഴ്ച ബന്ദിമോചനം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചത്. ഇനിയും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് ശേഷം ഞങ്ങൾ തീരുമാനിക്കാമെന്ന് ഹമാസ് പറയുമ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് donaldtrump കൃത്യമായ ഒരു അന്ത്യശാസനം നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പലസ്തീൻ ഗസ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിൽ, ഖത്തറിൽ, ബഹ്റൈനിൽ, കുവൈറ്റിലൊക്കെ ഉച്ചയ്ക്ക് ഒരു മണിയാണ്. അതേസമയം ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ആ സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതാണ്. അപ്പൊ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ എന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായിരിക്കുന്ന ഒരു സാഹചര്യം. ഈ തൊണ്ണൂറ്റിയാറ് മണിക്കൂർ നേരം കൊണ്ട് ഹമാസ് ബന്ദികളെ മോചിപ്പിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന്, ഗസയിൽ എന്ത് സംഭവിക്കുമെന്ന്, പശ്ചിമേഷ്യയിൽ എന്ത് സംഭവിക്കുമെന്ന് വളരെ ഉദ്വേഗം ജനിപ്പിക്കുന്ന, അല്ലെങ്കിൽ വളരെ ആകാംക്ഷയുണ്ടാക്കുന്ന, വളരെ ഉത്കണ്ഠയുണ്ടാക്കുന്ന മണിക്കൂറുകളിലൂടെ നമ്മൾ കടന്നു പോകുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതേസമയം ഏറ്റവും ഒടുവിൽ മിഡിൽ ഈസ്റ്റിൽ നിന്ന് വരുന്ന പ്രധാനപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ്, അബ്ബാസ് അറാഖ്ചി, ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയും അതുപോലെ സൗദി അറേബ്യയുടെ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാനും തമ്മിൽ ടെലഫോണിൽ സംസാരിച്ചു, ഇവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തി എന്നുള്ള വിവരമാണ്. അതിൽ ഇരു രാജ്യങ്ങളും ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ അമേരിക്കയും ഇസ്രയേലിനെയും പേരെടുത്തു പറഞ്ഞുകൊണ്ട്, അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഭരണാധികാരികളുടെ പേരെടുത്തു പറഞ്ഞുകൊണ്ട് അവർ ഈ മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും അതിനെതിരെ യോജിച്ച് ഒരുമിച്ച് നിൽക്കുമെന്നും പോരാടുമെന്നും സൗദിയും ഇറാനും പറയുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൂവ്മെന്റ് ആണ്, ഒരു കോംബോയാണെന്ന് നമുക്ക് പറയേണ്ടി വരും സൗദിയും ഇറാനും. കാരണം സൗദിയും ഇറാന്റെ ഏറ്റവും വലിയ ശത്രു സൗദി ആയിരുന്നു എന്ന് പറഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാനുണ്ടോ എന്ന് സംശയം, അല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും അതിശയോക്തി ഉണ്ടോ എന്ന് സംശയമുണ്ട്. പല ഘട്ടങ്ങളിൽ രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ ന്യൂക്ലിയർ ആണവ കരാറുമായി ബന്ധപ്പെട്ട് പോലും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ് ആണവ കരാറിനെ കുറിച്ച്. അതായത് എട്ട് രാജ്യങ്ങൾ, five plus one nations, America അടക്കമുള്ള രാജ്യങ്ങളും അതുപോലെ യൂറോപ്യൻ യൂണിയനും ചേർന്നുകൊണ്ട് അങ്ങനെ ഒരു ന്യൂക്ലിയർ ഡീൽ ഉണ്ടാക്കിയപ്പോൾ പോലും അതിനെപ്പോലും എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരുന്ന രാജ്യമായിരുന്നു സൗദി അറേബ്യ. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ അമേരിക്കയേക്കാൾ കൂടുതൽ ഇറാനും സൗദി അറേബ്യയും തമ്മിൽ അടുക്കുന്നു. ഇറാനും സൗദി അറേബ്യയും പരസ്പരം വിശ്വാസം പുലർത്തുന്നു. ഇരു രാജ്യങ്ങളുടെയും നേതാക്കൾ സന്ദർശനങ്ങൾ നടത്തുന്നു, ചർച്ചകൾ നടത്തുന്നു എന്നൊക്കെയുള്ളത് ഈ മേഖലയിൽ നിന്നുള്ള ഏറ്റവും നിർണായകമായ ഒരു നീക്കമാണ്. അങ്ങനെയെങ്കിൽ സൗദിയും ഇറാനും ഒരുമിക്കുമ്പോൾ ഈ മേഖലയിലുള്ള മറ്റ് രാജ്യങ്ങൾ കൂടി ആക്സിസ് ഓഫ് റെസിസ്റ്റൻസിന്റെ ഭാഗമായി വരുമോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്നു. പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് എന്ന് ഇറാൻ വിശേഷിപ്പിക്കുന്നത് ഇറാനെയും ഇറാഖിനെയും ലബനനിലെ ഹിസ്ബുള്ളയെയും അതുപോലെ ഹമാസിനെ, പലസ്തീനിലെ ഹമാസിനെയും യമനിലെ ഹൂത്തികളെയും ഒക്കെയാണ്. അപ്പോൾ അവരുടെയൊക്കെ ആക്സിസ് ഓഫ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു മുന്നണിക്ക് കൂടുതൽ കരുത്തു പകരുന്നു saudiarabia പോലെയുള്ള രാജ്യങ്ങളുടെ പിന്തുണ എന്ന് നമ്മൾ കാണുന്നു. ആ നിലയ്ക്ക് പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ സാഹചര്യം തന്നെ വല്ലാതെ മാറി മറിയുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴിൽ അധികാരമേറ്റെടുത്ത ശേഷം donaldtrump ആദ്യമായി സന്ദർശിച്ച വിദേശ രാജ്യമെന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്. ആദ്യ ടേമിൽ വലിയ സൗഹാർദ്ദത്തിലായിരുന്നു അവർ പോയിരുന്നത്. രണ്ടാമത്തെ തവണ അദ്ദേഹം അധികാരമേൽക്കുമ്പോഴും സൗദിയുടെ പ്രഖ്യാപനം അറുന്നൂറ് ബില്യൺ ഡോളർ സൗദിയിൽ സൗദി അമേരിക്കയിൽ നിക്ഷേപിക്കുമെന്നാണ്. പക്ഷേ ട്രംപ് ആവശ്യപ്പെട്ടത് ഒരു ട്രില്യൺ ഡോളർ സൗദി നിക്ഷേപിക്കണമെന്നൊക്കെയാണ്. അപ്പൊ പലതരത്തിൽ ഇങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് സൗദിയും അമേരിക്കയും തമ്മിൽ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായി വന്നിരിക്കുന്ന ഈ വല്ലാത്ത അസ്വാരസ്യം, വല്ലാത്ത അകൽച്ച, അത് ഏത് നിലയിൽ വരുന്ന ദിവസങ്ങളിൽ ലോക രാഷ്ട്രീയത്തെ തന്നെ ബാധിക്കും, പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തെ ബാധിക്കും എന്നൊക്കെ അറിയണം. അതോടൊപ്പം ഈ ട്രംപ് ഇന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. തന്റെ പ്രപ്പോസൽ, അതായത് ജോർദാനും ഈജിപ്തും തന്റെ പ്രപ്പോസൽ ഏറ്റെടുക്കാത്ത പക്ഷം ആ രാജ്യങ്ങൾക്ക് അമേരിക്ക നൽകുന്ന സഹായമൊക്കെ വെട്ടിക്കുറയ്ക്കുമെന്നൊക്കെ. അതായത് ഈ ട്രംപ് അധികാരത്തിൽ വന്ന ശേഷം പശ്ചിമേഷ്യയിലെ രാജ്യങ്ങളെ മാത്രമല്ല, അദ്ദേഹം യൂറോപ്യൻ യൂണിയനെ വിരട്ടി, കാനഡയെ വിരട്ടി, ചൈനയെ വിരട്ടി, മെക്സിക്കോയെ വിരട്ടി, വിരട്ടാൻ പറ്റുന്ന ഡെൻമാർക്കിനെ വിരട്ടി, വിരട്ടാൻ കഴിയുന്ന രാജ്യങ്ങളെയൊക്കെ വിരട്ടിക്കൊണ്ട് ട്രംപ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ലോക രാജ്യങ്ങൾ അദ്ദേഹത്തിന്റെ ഈ നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് എങ്ങനെ പ്രതികരിക്കുന്നു എന്ന് നമുക്കറിയണം. അമേരിക്ക എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയണം. Gaza is not for sale എന്ന് വലിയ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് അമേരിക്കയുടെ അൻപത് സ്റ്റേറ്റുകളിലും പ്രതിഷേധ പ്രകടനം നടത്തിയ അവിടുത്തെ മനുഷ്യർ എങ്ങനെ പ്രതികരിക്കുന്നു എന്നൊക്കെ വരുന്ന മണിക്കൂറുകളിൽ അറിയണം. ഏതായാലും ഉത്കണ്ഠാജനകമായ അല്ലെങ്കിൽ പിരിമുറുക്കം നിറഞ്ഞ, ഉദ്വേഗം നിറഞ്ഞ മണിക്കൂറുകളിലൂടെ പശ്ചിമേഷ്യ കടന്നു പോവുകയാണ് ഈ സമയത്ത്.